ഇത് എവിടെ പോയി കിടക്കുകയാണോ എന്തോ. വെളുപ്പാങ്കാലത്ത് നാലു മണിക്ക് തുടങ്ങിയതാ ഇടിക്കാനും പൊടിക്കാനും. വരുന്നില്ലെങ്കിൽ പിന്നെ കമ്പി അടിക്കണോ മനുഷ്യനെ മെനക്കെടുത്താൻ?
നീ അവൻ അങ്ങോട്ടൊരു കമ്പി അടിക്ക്.
എന്തോ ഇന്?
നീ നാലു മണിക്ക് എഴുന്നേറ്റ് ഇടിക്കുകയും പൊടിക്കുകയോ ഒക്കെ ചെയ്തെന്നറിഞ്ഞാൽ അവൻ പെട്ടെന്നിങ്ങി പോരും. എടീ, ചേട്ടത്തമ്മയെ കണ്ടുപിടിക്കണം. സ്നേഹത്തിൽ നിന്ന എല്ലാവർക്കും കൊള്ളാം.
അയ്യടാ, അവരെ പോലെ തേനൊലിപ്പിക്കാൻ ഈ ഭൂലോകത്ത് ആർക്കും പറ്റില്ല. ദേ, എന്റെ പേർക്കുള്ള ആ സ്ഥലമുണ്ടല്ലോ, അവിടെ മുരളിയെ കൊണ്ട് നമുക്കൊരു വീട് കെട്ടിക്കാം. ഇവിടെ കിടന്നുള്ള യുദ്ധം മതിയാക്കി നമുക്ക് അങ്ങോട്ട് മാറാം. മുരളിയും പോന്നോട്ടെ.
ആ, അതിപ്പോ അവന്റെ പരിപാടി എന്തൊക്കെയാണെന്ന് അതല്ല, അവൻ കല്യാണം മറ്റോ അങ്ങനെ വരുമ്പോ അവൻ തനിച്ചങ്ങ് മാറി വരും.
നിങ്ങൾക്കും മിടുക്കുണ്ടെങ്കിൽ നടക്കും. ആ, കല്യാണം ഇപ്പൊ കഴിപ്പിക്കണ്ട. ദേ, നിങ്ങളായിട്ട് ഈ കല്യാണം കല്യാണം എന്നും പറഞ്ഞ് അവന്റെ മനസ്സിളക്കാതിരുന്നാ മതി.
ഹേയ്,
ആ, തടിയും നീളവും കൂടുതലുള്ളവർക്ക് ചിന്താശക്തി കുറയും, അതുകൊണ്ടാ പറയുന്നത്.
ഉം
അതാരാ?
ആരാത്?
എന്താ കുമാര?
പട്ടി വല്ലാതെ കുറയ്ക്കുന്നുണ്ടല്ലോ. അയ്യോ, നമ്മുടെ മുരളിയല്ലേ ഇരിക്കുന്നേ?
അയ്യോ
മുരളി,
മോനെ,
ചെറിയേട്ടാ, വല്യേട്ടാ, ഞാനിതാ വന്നു. ഏഴു വർഷത്തെ വിദേശവാസത്തിന് ശേഷം മുരളി ഇതാ സ്വദേശത്തേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
ഇതെന്ത് പറ്റി മോനെ നിനക്ക്? നീ പ്ലെയിനിൽ നിന്ന് നേരെ തെങ്ങിലോട്ട് ചാടിയോ?
അനിയാ മുരളി, നീ താഴോട്ട് വാ.
ഈ സ്ഥിതിയിൽ താഴോട്ട് വരാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇവിടം വരെ വന്നിട്ട് നീ താഴോട്ട് ഇറങ്ങാതെ പോവാണോ മുരളി?
ആവശ്യത്തിന് അനാവശ്യത്തിന് നൂറുകൂട്ടം കാര്യങ്ങൾക്ക് കത്തെഴുതാറുള്ള നിങ്ങള് എന്തിനീ പട്ടിയുടെ കാര്യം എന്നിൽ നിന്ന് ഒളിച്ചു വെച്ചു?
ആഹാ, അതുകൊണ്ടാണോ നീ താഴോട്ട് വരാത്തത്?
ആ, ഈ കുന്തത്തിനാണെങ്കിൽ പിടിച്ചോണ്ട് പോ.
ഒന്ന് പിടിച്ചു മാറ്റൂ.
എടാ ജിമ്മി, കം ഗോ.
ആ, ഇനി നീ ഇറങ്ങി വാ.
എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്.
നീ അങ്ങനെ മേലോട്ട് കയറി.
ഞാൻ കേറിയതല്ല, കേറിപ്പോ.
പതുക്കെ ഇറങ്ങാൻ,
പിടിച്ചോളാം, പതുക്കെ.
ആ, അങ്ങനെ അങ്ങനെ.
കഷ്ടമാണെന്ന് പറ.
എന്റെ ഈശ്വര, എന്റെ പൊന്നുമോനെ, മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി വെച്ചോണ്ട് ഞാനും നിന്റെ വല്യേട്ടനും കാത്തു കാത്തിരിക്കായിരുന്നടാ.
ഹാ,
നിന്നെ കാണാഞ്ഞിട്ട് നിന്റെ ചെറിയേട്ടൻ ഇന്ന് ഉച്ചയ്ക്ക് ശരിക്കും ഊണ് പോലും കഴിച്ചില്ല മോനെ.
ഞാൻ ചോറുണ്ടല്ലേടാ.
ഞാന് ബോംബെ നിന്ന് ബാംഗ്ലൂർ വരെ ഫ്ലൈറ്റിലായിരുന്നു. അവിടുന്ന് ഇവിടം വരെ കാറിലായിരുന്നു. എത്ര പറപ്പിച്ചിട്ട് ഉച്ചയ്ക്ക് മുമ്പ് ഇങ്ങ് എത്താൻ പറ്റില്ല, ഭയങ്കര ചൊറിച്ചില്.
ഉറുമ്പ് കടിച്ചു കാണൂല്ലയോ?
ആ, ചൊറി ചൊറി.
വല്യേട്ടത്തി പറഞ്ഞുതരാം മോനെ.
എടാ മുരളി, നിന്നെ പട്ടി കടിച്ചോടാ.
പുള്ളിക്കാരൻ ട്രൈ ചെയ്തു, പക്ഷെ അവന് എന്റെ പാന്റ് ഇത് ഇവിടെ കിട്ടിയുള്ളു.
അയ്യോ, കാലേ കൊണ്ടില്ലല്ലോ.
എന്തായാലും രക്ഷപ്പെട്ടല്ലോ.
ഓ ഇല്ല,
ഇടി നോക്കി കഥ പെട്ടിക്കെടുത്ത് നമ്മുടെ റൂമിൽ കൊണ്ടുപോയി.
ആ, ഞങ്ങൾ എടുത്തോളാം, ഞങ്ങൾ
അല്ല ഞാൻ എടുക്കാം.
അതെ
എടുത്തോളാം.
ആ വേണ്ട വേണ്ട, പെണ്ണുങ്ങൾ
ഞാനെടുക്കാം.
അതെ അതെ.
എടുക്കണ്ട, വിലങ്ങും.
ആ വെല്ലേട്ടെടുക്കട്ടാ.
ഇത് എടുത്തോളാം.
ഇതിനൊട്ടും കനവില്ലല്ലോ മുരളി.
എന്റെ ചെറിയേട്ടത്തെ ഒന്നും പറയാതിരിക്കുന്ന ഭംഗി. വഴിയിൽ വെച്ച് ഈ കസ്റ്റംസ് ആൻഡ് സ്ക്വാഡുകാർ തടഞ്ഞു. എയർപോർട്ടിൽ കിട്ടിയ ഡ്യൂട്ടി പോരാത്രേ.
ആ
ഇന്ത്യൻ കറൻസി ഇല്ലാത്തതുകൊണ്ട് കംപ്ലീറ്റ് സാധനങ്ങൾ അവർ പിടിച്ചോണ്ടുപോയി. ഞാൻ വളരെ അധികം കരഞ്ഞു പറഞ്ഞു നോക്കി, ഏഴ് കൊല്ലത്തിന് ശേഷം നാട്ടിലേക്ക് വരികയാണ്, എന്നെ ഉപദ്രവിക്കരുതെന്ന്. അപ്പൊ അവരെന്നോട് ചോദിക്കുകയാണ്, ഏഴ് വർഷത്തിനിടയ്ക്ക് താൻ ഇങ്ങോട്ട് വരണ്ടെന്ന് അവര് പറഞ്ഞു വന്ന്.
ആ സാധനങ്ങൾ ഇനിയും കൊണ്ടുവരാലോ.
അതെ
എന്റെ അബ്കാരി പാർട്ട്നേഴ്സ് ഇത്രയും നേരം ഇവിടെ കാത്തിരിക്കുകയായിരുന്നു. ഞാൻ ഇപ്പൊ പോയി അവരെ കൂട്ടിക്കൊണ്ട് വരട്ടെ.
ആ ഒന്ന് ചുമ്മാരിടാ.
എന്റെ ഭഗവാനെ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഏഴു വർഷം നിങ്ങളെ കാണാതെ ഞാൻ ആ മരുഭൂമി കഴിഞ്ഞെന്ന്.
ആ ഏഴ് കൊല്ലം കൊണ്ടല്ലേ എന്റെ മുരളി നമ്മുടെ കുടുംബം ഒന്ന് കര പറ്റിയത്.
എന്നാലും നല്ലൊരു മഴ കണ്ടിട്ട് എത്ര നാളായെന്നറിയാം.
മഴ കണ്ടിട്ട് ഞങ്ങളും കുറെ കാലായി.
മോൻ വല്ലതും കഴിച്ചോടാ?
ഇല്ല, ജലപാനം കഴിച്ചിട്ടില്ല, എല്ലാം ഇവിടെ വന്നിട്ടാകാന്ന് കരുതി.
ഇപ്പോഴെങ്ങനെ ചോറിനകത്ത് വെള്ളം ഒഴിക്കരുതെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ?
വെള്ളം വാർത്താ മതി, മാമ്പഴ പുളിശ്ശേരി ഉണ്ടല്ലോ.
അത് ഏടത്തെ സുധർമ്മയ്ക്കും സുനിതയ്ക്കും കൊടുത്തു.
ദേ ദേ നല്ല മനോഹരമായ കോഴി ഫ്രൈ ഉണ്ട്.
അതാ ഗ്ലൂക്കോസും പാറ കടലും വിഴുങ്ങി.
അപ്പൊ പിന്നെ എന്തുണ്ട് ഇവിടെ?
മോരുണ്ട്.
ആ മതിയല്ലോ, നല്ല മനോഹരമായ മോര് കൂട്ടി ഏ ഊണ് കഴിച്ചിട്ട് എത്ര കാലം. എടുക്കേട്ടത്തിമാരെ, എനിക്കിപ്പോ ഇവിടുന്ന് എന്ത് കഴിച്ചാലും അമൃത.
എന്നാ വിളമ്പട്ടെ? ഞാൻ വിളമ്പാ.
അല്ല, സ്വന്തം നാടിന്റെ സുഗന്ധം, സ്വന്തം വീടിനകത്തെ സുരക്ഷിതത്വം. ഞാനൊടുവിൽ എന്റെ ജന്മനാട്ടിൽ തിരിച്ചെത്തിയിരിക്കുന്നു. അയ്യോ
കൊണ്ടേച്ചി, ഞാൻ കോരാം.
ഓ എഴുന്നള്ളിയോ? നേരം എത്രയായി? ആഫീസിൽ പോന്നോലല്ല വീട്ടു ജോലിക്ക് വരേണ്ടത്. നീ അടുക്കളയിലോട്ട് ചെന്ന് ഇത്തിരി പുട്ടും ദോശ ഉണ്ടാക്കിയേ. മുരളി ഇപ്പൊ കുളി കഴിഞ്ഞ് വരും.
ഏ, മുരളി വന്നോ?
ആ എന്തേ മുരളി എന്ന് കേട്ടപ്പോ ഒരു മുഖപ്രസാദം. അവനാരാ നിന്റെ കാമുകനോ? ആറേഴു കൊല്ലം ഗൾഫിൽ കഴിഞ്ഞവനാ. നോക്കിയേ, അവന്റെ മുമ്പിൽ ചെന്ന് കുണിങ്ങാലുണ്ടല്ലോ. ഓ ഒരു ശൃംഗാരി.
ഇതാരാ ഇത്ര നേരത്തെ മുരളിക്ക് ചായ തന്നത്?
ചെറിയേട്ടത്തി,
ഓ അതിതാ, ഇത് കുടിച്ചു. ഇതിൽ ഏലക്കായിട്ടിട്ടുണ്ട്.
അയ്യോ ഇതില് ഏലക്കയും ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. നല്ല മനോഹരമായ നാടൻ ചായ. സത്യം പറഞ്ഞ ചെറിയേട്ടത്തിയുടെ കൈ കൊണ്ട് എന്തുണ്ടാക്കിയാലും നല്ല സ്വാദാ അല്ലേ വലിയേട്ടത്തി?
ആ
ആ ബാബുമോൻ ഫിഫ്തിലായല്ലേ?
ആയിട്ടെന്താ കാര്യം? സ്കൂളിലെ പിള്ളേരുമായി തല്ലും പിടിയും തന്നെയാ എന്നും.
ആര് ബാബുമോനോ?
ആ ബാബുമോൻ തന്നെ. ടീച്ചർമാർക്കൊന്നും കണ്ണെടുത്തിട്ടുണ്ടേ കണ്ടുകൂടാ. എന്റെ സുനിതയും സുധർമ്മയും എന്തൊരച്ചടക്കവാ.
ആമ്പിള്ളാരാകുമ്പോ ഇച്ചിരി ചട്ടമ്പിത്തരമൊക്കെ വേണം, എങ്കിലേ ഒരു രസമുള്ളൂ.
മുരളിക്ക് പലഹാരം എന്താ വേണ്ടേ?
ഒക്കെ ഞാൻ ചെറിയേട്ടത്തിയോട് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെന്താ മുരളി അങ്ങനെ?
ഉം
ഞാൻ നിന്റെ മൂത്ത ഏട്ടന്റെ ഭാര്യയല്ലേ? അമ്മയുടെ സ്ഥാനം എന്നോടല്ലേ എല്ലാം പറയേണ്ടത്?
അയ്യോ ഏട്ടത്തി, അതുകൊണ്ടല്ല, ചെറിയേട്ടത്തി ചോദിച്ചു, ഞാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
അറിയാലോ, എനിക്ക് രണ്ടും പെൺകുട്ടികളാ. എന്റെ മൂത്ത മോനായിട്ടാ നിന്നെ ഞാൻ കരുതിയിരിക്കുന്നത്.
നീ ദുബായി പോയ അന്ന് തൊട്ട് എത്രയോ ദിവസങ്ങൾ ശരിക്കും ഞാൻ ഉറങ്ങിയിട്ടില്ല.
എന്താ ഏട്ടത്തി ആ പഴയ നെഞ്ചുവേദന?
അല്ല കുട്ടി, നീ പോയെന്റെ.
അല്ല, എന്റെ മുരളി എത്ര നേരമായി ചായ തന്നിട്ട്? ദാ ഉമ്മിക്കരി ഈർക്കലി.
ഉമിക്കരിയോ? ദുബായിക്കാരനോ? പേച്ചു തീർന്നെങ്കിൽ ഞാൻ തരാം മുരളി.
ആ പേശകം മടുത്ത വലിയേട്ടത്തി. ഭൂലോകത്തിന്റെ ഏത് കോണിലായാലും നമുക്ക് നമ്മുടെ നാടൻ രീതികളെ പറ്റൂ.
ആ
നാട്ടിൽ വരാറുള്ള പലരോടും പറഞ്ഞ് ഞാൻ ഈ ഉമിക്കിരിയും ഈർക്കലും ദുബായിലെത്തിക്കാറുണ്ടായിരുന്നു.
ആഹാ,
ഇതുവരെ ഞാൻ മലയാള തനിമ മറന്നിട്ടില്ല. ഇനി അമ്പലക്കുളത്തില് വിസ്തരിച്ചൊന്ന് കുളിക്കണം. ചെറിയ ആ തോർത്തിങ് എടുത്തേ.
ദാ എടു.
തോർത്തി അടുത്ത് തരാം.
ദേ അമ്പലക്കുളത്തിലെ വെള്ളത്തിന് ഭയങ്കര തണുപ്പാ.
ആ
ഒരുപാട് നേരം വെള്ളത്തിലിറങ്ങി കിടക്കരുത്. നോക്ക്, എണ്ണ കുരുമുളകിട്ട് മുറുക്കി വെച്ചിട്ടുണ്ട്.
ആ അല്ല,
ഇത്തിരി നിറയെ വെക്കട്ടെ. വരൂ.
എന്താ പാപ്പാ നീ ഇറങ്ങുന്നില്ലേ?
ഏയ്, നേര് പറഞ്ഞ ഇവിടെ ഇപ്പൊ ആരും കുളിക്കാറില്ല.
അതെന്താ
ആളുകളൊക്കെ കുളി ബാത്റൂമിലാക്കില്ലേ?
പപ്പാ, നിനക്ക് ഓർമ്മയുണ്ടോ പണ്ട് ഇതിന്റെ ചുറ്റും മഷിത്തണ്ടായിരുന്നു.
ആ,
കുളിയും കഴിഞ്ഞ് മഷിത്തണ്ടും പൊട്ടിച്ചോണ്ടാ നമ്മളൊക്കെ മടങ്ങാറുള്ളത്.
അതെ അതെ.
നമ്മുടെ ഗോപി ഹംസയൊക്കെ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഗോപി റേഷൻ കട നടത്തുവാ.
ആ
ഹംസടവരറിഞ്ഞില്ലേ?
ഇല്ല, എന്തു പറ്റി?
അവനെ പോലീസ് പിടിച്ചു.
അയ്യോ, എപ്പോ? അവൻ എനിക്ക് കത്തയച്ചിരുന്നപ്പോ ഒന്നും എഴുതിയിരുന്നില്ലല്ലോ.
എഴുതൂല്ലല്ലോ, വ്യാജ ലോട്ടറി ടിക്കറ്റ് വിറ്റു. ആദ്യം നാട്ടുകാരുടെ തല്ല് കിട്ടി, പിന്നെ പോലീസിന്റെയും.
വിജയനാ?
വിജയനാ പോസ്റ്റ്മാന്റെ മോളെ കൊണ്ട് സ്ഥലം വിട്ടില്ലേ?
ഓഹോ, അപ്പൊ നമ്മുടെ കൂട്ടുകാരൊക്കെ ആകെ കുഴപ്പക്കാരായി മാറുകയാണല്ലേ.
ചേട്ടാ, ഞാൻ മാത്രം ഉള്ള ജോലിയും കൊണ്ട് മര്യാദക്കാരനായി കഴിയുക.
അതെ, മറ്റുള്ളവരോട് ചോദിക്കട്ടെ. അവിടെ ഫ്ലാറ്റിലെ രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞാൽ ഉണക്ക ബ്രെഡും ചായയും കഴിക്കും.
പുട്ടൊരു കഷ്ണം,
സത്യം പറഞ്ഞ ഈ പുട്ടും കടലയും തിന്നാൻ വേണ്ടി മാത്രം പ്ലെയിനിൽ കയറി ഇങ്ങ് പോന്നാലെന്ന് വരെ ആലോചിച്ചിട്ടുണ്ട്.
നീ പോയ പിന്നെ ഞങ്ങൾ ഈ പ്രാതലിന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാറില്ല.
കടല ശാലം കൂടെ. ഇവിടെ കുമാരേട്ടനാണെങ്കിൽ ബുൾസൈ മതി.
അതെ.
ശരിക്കു പറഞ്ഞാ നീ പോയതോടെ ഈ വീട് ഉറങ്ങി.
നിങ്ങളുടെയൊക്കെ കത്തുകളിലെ സ്നേഹത്തിന്റെ ശക്തി കൊണ്ടാ ഞാൻ അവിടെ ഏഴ് കൊല്ലം കടിച്ചു പിടിച്ചു നിന്നത്. മടുത്തുപോയി. എന്താ അവിടുത്തെ ചൂട്, എന്താ അവിടുത്തെ വരണ്ട കാറ്റ്.
മുറിയിലൊക്കെ എ സി ഉണ്ടെന്ന് എഴുതിയിരുന്നല്ലോ.
എന്ത് എ സി? അതൊക്കെ മുറിക്കകത്ത് പണിയെടുക്കുന്നവർക്കല്ലേ ഏട്ടത്തി. നാട്ടുകാരുടെ മുമ്പിൽ ഞാൻ വലിയൊരു ഗൾഫുകാരനാ എന്നാ സത്യം പറയാം.
ആ
ആദ്യത്തെ രണ്ട് മൂന്ന് കൊല്ലം കല്ല് ചുമക്കലായിരുന്നു അവിടെ എന്റെ ജോലി.
അയ്യയ്യേ, ഇത് ഞങ്ങളോട് പറഞ്ഞു തിരിക്കട്ടെ, പുറത്തൊരു മനുഷ്യരിതറിയരുത്, നാണക്കേടാ.
നിങ്ങളെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയാ കത്തിൽ ഞാനതൊന്നും എഴുതാതിരുന്നത്.
അത് നന്നായി.
അറബികളുടെ ആട്ടും തുപ്പും നല്ലതുപോലെ സഹിച്ചു. വല്ലതും മിണ്ടാൻ പറ്റുമോ? മിണ്ടിയാൽ അടുത്ത പ്ലെയിനെ കയറ്റി ഇങ്ങ് തിരിച്ചയക്കും.
ഇത്രയധികം കഷ്ടമായിരുന്നെങ്കിൽ എന്റെ കുഞ്ഞിനിങ്ങ് പോന്നുകൂടായിരുന്നു.
അതെങ്ങനെ പോരും വല്യേട്ടത്തി? നമ്മുടെ ഈ വീട് പണയത്തിൽ. ചേട്ടന്മാർക്കാണെങ്കിൽ കാര്യമായിട്ട് പണിയൊന്നുമില്ല. ഇപ്പൊ നമ്മുടെ കുടുംബം ഒന്ന് കരപറ്റിയില്ലേ?
വലിയൊരു ത്യാഗം തന്നെയാ നീ ചെയ്ത എന്റെ മുരളി.
അതെ.
തോർത്ത്.
അതുകൊണ്ട് ഇനിയുള്ള കാലം ഇവിടെ തന്നെ കഴിയാമെന്നാ ഞാൻ വിചാരിക്കുന്നത്.
നീ കാര്യമായിട്ടാണോ ഈ പറഞ്ഞത്?
എന്താ?
നീ കാര്യമായിട്ട് തന്നെയാണോ ഈ പറയണേന്ന്?
അതെ വല്യേട്ടാ, എനിക്കവിടെ മടുത്തു. കാലത്തെഴുന്നേറ്റാൽ എന്നും ഒരേ കാഴ്ച. നോക്കത്താ ദൂരം നീണ്ടു കിടക്കുന്ന എണ്ണപ്പാടങ്ങൾ, കാതടപ്പിക്കുന്ന യന്ത്രങ്ങളുടെ ശബ്ദം. തെങ്ങും തോപ്പില്ല, വാഴയില്ല, മരിച്ചീനിയില്ല, നെൽപ്പാടമില്ല, കണ്ണിന് കുളിർമയുള്ള യാതൊന്നും അവിടെ ഇല്ല.
പനയില്ലേ? ഈന്തപ്പന.
അതുകൊണ്ട് എന്താ കാര്യം ചേട്ടാ, ഇവിടെ ഉള്ളതൊന്നും അവിടെ ഇല്ലെന്നാ ഞാൻ ഉദ്ദേശിച്ചത്.
അവിടെയുള്ളതൊന്നും ഇവിടെ ഇല്ലല്ലോ. ഇഷ്ടം പോലെ പെട്രോളും ഡീസലും, ഇഷ്ടം പോലെ ഒട്ടകങ്ങൾ.
ഞാൻ പറഞ്ഞത് ചേട്ടന് മനസ്സിലായിട്ടില്ല. അന്നാട്ടില് വിഷു ഉണ്ടോ? വിഷുവിന് പടക്കം പൊട്ടിക്കലുണ്ടോ? അന്നാട്ടിൽ ഓണമുണ്ടോ? ഓണത്തിന് പൂ പറിക്കലുണ്ടോ?
ഓ, അതാണോ കാര്യം. അങ്ങനെയാണ് നീ പോകുമ്പോ കുറച്ച് പൂവും പഴക്കമൊക്കെ പാക്ക് ചെയ്തെടുത്തോ.
അത് ശരിയാ, കാര്യമൊക്കെ ശരി തന്നെ. എന്നാലും അനുജൻ ഗൾഫിലാണെന്ന് ആളുകളോട് പറയാൻ ഒരു ഗമയുണ്ടായിരുന്നു.
ഇത്രയും കാലം പറഞ്ഞില്ലേ, ഇനി എന്തായാലും തിരിച്ചു പോകുന്നില്ല. എൻ ആർ ഐ അക്കൗണ്ടിൽ കുറച്ച് രൂപയുണ്ട്, അതുകൊണ്ട് വല്ല ബിസിനസ്സും ചെയ്ത് ഇവിടെ തന്നെ കൂടാമെന്നാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ മുരളി, അല്ലേ?
അതെ.
ആ,
കുറെ കാലമായി ഞാനിത് ആലോചിക്കാൻ തുടങ്ങിയിട്ട്. മാത്രമല്ല, ഞാൻ സത്യം പറയാം, എന്റെ വിസയുടെ കാലാവധി കഴിഞ്ഞു.
അപ്പ പിന്നെ അതാ നല്ലത്. മുരളി, മുരളി, ഒരു കാര്യം പറയട്ടെ, വാ. ഹലോ,
ആ
പരിചയപ്പെടുത്തണ്ടല്ലോ, എന്റെ ഏറ്റവും പ്രിയപ്പെട്ട അനുജൻ മുരളീധരൻ. ഇത് സണ്ണി ലൂക്കോസ്, ഇത് ജോണി പാറക്കാടൻ.
ഹലോ.
ഹലോ.
ഇതെന്താ എല്ലാരും ഒരേ വേഷത്തിൽ ഈ വളയും ജുബയൊക്കെ ആയിട്ട്?
ഞങ്ങൾ അബ്കാരികള് പൊതുവെ ഈ വേഷത്തിലാ. നീ ആറേഴ് കൊല്ലം ഗൾഫിലായിരുന്നുകൊണ്ട് കേരളത്തിലെ സ്ഥിതികളെ കുറിച്ച് ശരിക്കും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു അബ്കാരി കോൺട്രാക്ട് എന്ന് പറഞ്ഞാൽ ആരാ? രാഷ്ട്രീയക്കാർക്ക് വരെ ഞങ്ങളെ പേടിയാ. എന്തിന്, സർക്കാരിനെ താങ്ങി നിർത്തുന്നത് പോലും ഇന്ന് ഞങ്ങളാ.
എനിക്കറിയില്ലായിരുന്നു കേട്ടോ, സോറി.
ആ, നീ ഇരിക്കേ. ആ, അങ്ങോട്ടിരിക്കെ.
വീട്ടിലാകുമ്പോ എല്ലാം തുറന്ന് സംസാരിക്കാൻ പറ്റില്ല. നിനക്ക് ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ? ഏ, നല്ലൊരു അബ്കാരി കുടുംബത്തിൽ നിന്ന് നീ ഒരു പെണ്ണ് കെട്ടണം. ആ പിന്നെ അടുത്ത ആഴ്ച അബ്കാരി ലേലമാണ്. പുതിയ ചില റേഞ്ചുകൾ നമുക്ക് പിടിക്കണം. അന്തസ്സുള്ള എന്തെങ്കിലും ബിസിനസ്സിലെ എന്റെ അനയും ചെന്ന് ചാടാവൂ എന്നെനിക്ക് നിർബന്ധമുള്ളതുകൊണ്ട് ഞാൻ പറയുക. നിന്റെ എൻ ആർ ഇ അക്കൗണ്ടിലുള്ള പണം കൊണ്ട് ചെയ്യാവുന്ന ഏറ്റവും ലാഭമുള്ളതും അന്തസ്സുള്ളതുമായ ഏക ബിസിനസ് അബ്കാരി ബിസിനസ്സാണ്.
എനിക്ക് അതിനെപ്പറ്റി വലിയ
ഒന്നും അറിയില്ല എന്നല്ലേ? അതിനല്ലേ ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത്.
നീ ഒന്നും അറിയണ്ട. കണക്ക് നോക്കുക, ലാഭം വാങ്ങി പോക്കറ്റ് ഇടുക. അത് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
അതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
എന്നാൽ ഇനി മറ്റൊന്നും ആലോചിക്കാനില്ല.
അതെ.
പക്ഷേ ഒരു കാര്യം, സംഗതികൾ പുരോഗമിക്കുന്നതുവരെ ഈ വിവരം പുറത്താരോടും പറയണ്ട.
മുരളി, മുരളി,
ആര്? ഹംസയാ?
ഞാൻ മുരളിനെ അന്വേഷിച്ച് പുറത്തു പോയി പറഞ്ഞു. ഞാൻ ഈ സൈക്കിളെടുത്ത് കറങ്ങാത്ത ലോകല്ല. ക്ലബ്ബിൽ പോയി, വായനശാലയിൽ പോയി. ഇന്നലെ രാത്രി വന്നില്ലേ?
ആ, ലേറ്റായി പോയി. നമ്മളമ്മ എത്ര ആളായിട്ടോ കണ്ടിട്ട്, താനങ്ങ് വയസ്സായല്ലോ.
പ്രാരാബ്ദ അല്ലേ.
തന്നെ പോലീസ് പിടിച്ച കാര്യമൊക്കെ പപ്പം പറഞ്ഞു കേട്ടോ.
വന്നിറങ്ങണതിന് മുമ്പ് കാച്ചോ കള്ള സുവർ വ്യാജ ടിക്കറ്റ് ഏതോ കള്ളന്മാരടിച്ചിറക്കി. അത് നമ്മളതിൽ വന്ന് വിട്ട്. ഞാനാണോ കുറ്റക്കാരൻ? ബസ്സിലെ ക്ലീനർ പണി ഒഴിവാക്കി ജാസ്തി പൈസ ഇട്ടാൻ ഇറങ്ങിയതാ.
എന്നിട്ടിപ്പോ
ഇപ്പൊ ഞാൻ ഫ്രീയാ, യാതൊരു പണിയുമില്ല. വായ അന്നെ അന്വേഷിച്ച് കൊച്ചിയിലും കോയമ്പത്തൂരും ഇനി പോകാൻ ഒരു സ്ഥലം ബാക്കിയില്ല. ഇന്റെ അള്ളോ
അവിടെ നിക്കട, നിന്നെ ഞാൻ അന്വേഷിക്കാത്ത സ്ഥലമില്ല.
മുരളി, നമുക്ക് പിന്നെ കാണാം. ഞാൻ വീട്ടിൽ വന്നാ കേട്ടോ.
പിന്നൊന്നും നീ കാണണ്ട, അവിടെ നിൽക്കാൻ. അവിടെ ചൂടായിട്ടൊരു ബിരിയാണി തരട്ടെ.
വേണ്ട, ഗ്ലാസ് വെള്ളം മതി.
ഇവിടെ വെള്ളം കൊടുക്ക. ആ മേശം തുടക്കണോ?
ആ മേശ ഉടക്കടോ, എവിടെ നോക്കി നിൽക്കുക?
രണ്ട് ചായ കടുപ്പത്തിലായിക്കോട്ടെ.
ആ രണ്ടാമത്തെ മേശപ്പുറത്ത് രണ്ട് ചായയാണ് കേട്ടോ. ഇരിക്കണം സാറേ. ആ നീയായിരുന്നോ? ജോലി തിരക്കായ എനിക്ക് പിന്നെ കണ്ണ് കാണില്ല. കുമാരൻ എന്നെയും കൊണ്ട് എവിടേക്കാ പോയത്?
ചെറിയേട്ടൻ വലിയ ആളായല്ലോ വലിയേട്ടാ. പാർട്ട്നേഴ്സൊക്കെ മിട്ടുമിട്ടുക്കന്മാർ, ജുബേ സ്വർണ്ണ വളയൊക്കെ ഇട്ട്.
ആ കാഴ്ചക്ക് കൊള്ളാം.
ഞാനും അവരുടെ കൂടെ കൂടാമെന്ന് തീരുമാനിച്ചു.
എന്ന് വെച്ചാൽ
അബ്കാരി ബിസിനസ്സിൽ പാർട്ട്ണറാകാൻ.
തീരുമാനിച്ചോ?
ആ, ചെറിയേട്ടനെല്ലാം നോക്കുമല്ലോ, എനിക്ക് റിസ്ക് ഇല്ല, പണം മാത്രം കൊടുത്താൽ മതി, സുഖം.
നീ വന്നേ, നീ വന്നേ പറയട്ടെ.
ഏ
ഞാൻ നിന്റെ വല്യേട്ടനാണെന്നുള്ള വല്ല ബോധം നിനക്കുണ്ടോ?
എന്താ വലിയേട്ടാ?
ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമ്പോ മൂത്ത ആളോടല്ലേ ആദ്യം അന്വേഷിക്കേണ്ടത്?
അല്ല കുമാരേട്ടൻ
എന്ത് കുമാരേട്ടൻ? നിനക്ക് ദുബായി പോകാൻ വേണ്ടി ആ മൊയ്ത് ഹാജിയുടെ കയ്യും കാലും പിടിച്ച് അഞ്ഞൂറ് രൂപ ഞാൻ വാങ്ങി തന്നപ്പോ എവിടെയായിരുന്നു കുമാരേട്ടൻ?
ദുബായി പോയത് ആ അഞ്ഞൂറ് രൂപ കൊണ്ടല്ല വലിയേട്ടാ, അഞ്ഞൂറ് കൊണ്ട് ബോംബെ വരെയാ പോയത്.
ആ പോട്ടെ പോട്ടെ, കണക്കൊന്നും ഞാൻ പറയുന്നില്ല. നീ എന്തറിഞ്ഞിട്ടാ കുമാരന്റെ കൂടെ കൂടാൻ തീരുമാനിച്ചത്? കള്ള് കച്ചവടം കൊള്ളാം. എടാ, നമ്മുടെ കുടുംബത്തിന്റെ അന്തസ്സിന് ചേർന്നാണോ ആ കള്ള് കച്ചവടം?
എന്റെ വല്യേട്ടാ, ഇന്ന് മന്ത്രിസഭയെ പോലും താങ്ങി നിർത്തുന്നത് ഈ അബ്കാരികളാണ്.
മണ്ണാങ്കട്ട കാര്യം അവനെന്റെ അനിയൻ തന്നെ, പക്ഷേ അവനെപ്പറ്റി നിനക്കൊന്നും അറിയില്ല. തമിഴ്നാട്ടിൽ നിന്ന് സ്പിരിറ്റ് കടത്തി പോലീസ് പിടിച്ചു. കേസിൽ നിന്ന് ഊരാൻ വേണ്ടി അവനെ എത്ര ചെലവാക്കിയെന്നറിയോ?
നിനക്കറിഞ്ഞൂടാ, ഈ കുമാരൻ ഒരു കള്ളക്കടത്തുകാരനാ.
അയ്യോ
അവന്റെ കൂടെ കൂടിയാ നീയും നാളെ ഇരുമ്പഴിയുണ്ണും.
അയ്യോ, ഞാനതിനൊന്നുമില്ല.
ആ ജുബിട്ട് നടക്കുന്ന കോമാളികളുടെ പണി എന്താ നിനക്കറിയോ?
ഇല്ല.
ഞാനായിട്ടൊന്നും പറയുന്നില്ല.
അയ്യേ, എനിക്കൊന്നും അറിയില്ലായിരുന്നു.
ഇപ്പറഞ്ഞില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇതിന്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. അവിടെ അന്തസ്സായിട്ട് ഒരു എ സി റെസ്റ്റോറൻറ്റ് തുടങ്ങാം. നീ ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം. ലാഭം മാത്രം മാസാമാസം വന്ന് വാങ്ങിച്ചോണ്ട് പോയാൽ മതി. അതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ.
എന്റെ കയ്യില്
ഉള്ളത് നീ തന്നാ മതി. എടാ, ഒരു എ സി റെസ്റ്റോറന്റിന്റെ മുതലാളി എന്ന് വെച്ചാ നാട്ടിൽ നല്ല അന്തസ്സാ.
വല്യേട്ടനുള്ളപ്പോ എനിക്കെന്താ പേടിക്കാൻ? ഓക്കെ, എ സി റെസ്റ്റോറന്റ് മതി.
ആ, നിനക്കെന്താ കഴിക്കാൻ വേണ്ട?
ആ,
അല്ലെങ്കിൽ വേണ്ട, വീട്ടിൽ ചെന്ന് രുക്കുവിനോട് പറഞ്ഞ് നിനക്ക് ആവശ്യമുള്ള വാങ്ങിച്ചു കഴിക്കേ. ഏ ആ പിന്നെ ചെറിയടുത്തായിട്ട് വലിയ അടുപ്പൊന്നും വേണ്ട.
എന്തേ?
അവളും കുമാരനെ പോലെ തന്നെ പോക്കാ.